അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭാ കൗൺസിൽ യോഗം നഗരസഭാ ഹാളിൽ ചേർന്നു. ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
വടക്കാഞ്ചേരി നഗരസഭ പൊതുമരാമത്ത് വർക്കുമായി ബന്ധപ്പെട്ട ടെൻഡറുകൾക്ക് അംഗീകാരം നൽകുവാൻ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ചേർന്ന യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Aravindakshan, M R Anoop Kishore, Jameela B A M, C V Muhammad Basheer, municipal engineer Sujith Gopinath, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിരണ്ടോളം പ്രവൃത്തികൾക്കുള്ള ടെൻഡറിന് കൗൺസിൽ യോഗം അംഗീകാരം നൽകി. പുതിയ വർക്കുകൾ ഇ ടെൻഡർ ക്ഷണിച്ചതിൽ റെസ്പോൺസ് ഇല്ലാത്തവയ്ക്ക് ഇ ടെൻഡർ ക്ഷണിക്കുന്നതിനും റീ ടെൻഡർ ക്ഷണിച്ചതിൽ റെസ്പോൺസ് ഇല്ലാത്തവയ്ക്ക് കൊട്ടേഷൻ ക്ഷണിക്കുവാനും കൊട്ടേഷൻ ക്ഷണിച്ചതിൽ റെസ്പോൺസ് ഇല്ലാത്തവയ്ക്ക് വീണ്ടും കൊട്ടേഷൻ ക്ഷണിക്കുവാനും യോഗം തീരുമാനിച്ചു. അതേസമയം വ്യാഴാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ പങ്കെടുത്തില്ല. V C V news, Vadakkanchery.
You are watching V C V News.